നടൻ അമിതാഭ് ബച്ചനും ഭാര്യ ജയാ ബച്ചനും സിനിമാ ലൊക്കേഷനിൽ നിന്ന് കണ്ടുമുട്ടി പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹശേഷം കുറച്ചുകാലം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന ജയ രണ്ട് മക്കൾക്ക് ജന്മം കൊടുത്തു. എന്നാൽ ഇപ്പോൾ മകൻ അഭിഷേക് ബച്ചൻ മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് സിനിമയിലേക്കും എത്തി. അതേസമയം പലപ്പോഴും വളരെ ഗൗരവത്തോടെ പെരുമാറുന്ന ജയാ ബച്ചന് വിമർശനങ്ങൾ ഏറെ ലഭിക്കാറുണ്ട്. പൊതുവിടത്തിലാണെങ്കിൽ പോലും നടിയുടെ പെരുമാറ്റം പരിഹാസങ്ങൾക്ക് കാരണമാവാറുണ്ട്. മരുമകൾ ഐശ്വര്യ റായിയോടും മക്കളോടും ഭർത്താവായ അമിതാഭ് ബച്ചനോടും വളരെ ദേഷ്യത്തോട് മാത്രമാണ് ജയ പെരുമാറുന്നത്. ബച്ചൻ കുടുംബത്തെ നിയന്ത്രിക്കുന്നത് പോലും ആരാണെന്ന ചോദ്യത്തിന് ഏക ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ജയയാണ്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമിതാഭ് ബച്ചൻ ഇപ്പോൾ. ബച്ചൻ അവതാരകനായിട്ട് എത്തുന്ന കോൻ ബനേഗ ക്രോർപതി എന്ന പരിപാടിയിൽ നിന്നുള്ള വീഡിയോ പുറത്തു വന്നതോടെയാണ് രസകരമായ സംഭാഷണങ്ങൾ ചർച്ചയായത്. അനുരാഗ് എന്നൊരു മത്സരാർത്ഥിയായിരുന്നു കഴിഞ്ഞ ദിവസം ഷോയിൽ പങ്കെടുത്തത്. മത്സരത്തിനിടയിൽ അദ്ദേഹം ബച്ചനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഇതിനുള്ള മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഈ പരിപാടിയിലൂടെ ലഭിക്കുന്ന പൈസ കൊണ്ട് എന്ത് ചെയ്യുമെന്ന അമിതാഭ് ബച്ചന്റെ ചോദ്യത്തിന് അനുരാഗ് പറഞ്ഞ മറുപടി ലാവിഷായിട്ടുള്ള ഒരു വീട് പണിയുമെന്നാണ്. മാത്രമല്ല, ആ വീട്ടിൽ സിനിമയിൽ കാണുന്നത് പോലെ ഒരു സ്വിമ്മിംഗ് പൂളും അതിനൊപ്പം തന്നെ വലിയൊരു ബാത്റൂമും പണിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മത്സരത്തിൽ വരുന്ന മത്സരാർത്ഥികളിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതെന്ന് അമിതാഭും കൂട്ടിച്ചേർത്തു. എന്താണ് അങ്ങനെ ഒരു ആഗ്രഹത്തിന് കാരണമെന്ന ചോദ്യത്തിന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടൻ ഷാരൂഖ് ഖാൻ ആണെന്നും അദ്ദേഹം ഏറ്റവും അധികം കാശ് ചിലവഴിച്ചത് ഇതുപോലെ ബാത്റൂം പണിയാനാണെന്നുമാണ് അനുരാഗ് പറഞ്ഞത്. എന്നാൽ അതുപോലെ തനിക്കും ചെയ്യണമെന്നും അനുരാഗ് പറയുന്നു. ഇതിന് പിന്നാലെ നടൻ അമിതാഭ് ബച്ചനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരവും മത്സരാർത്ഥിക്ക് ലഭിച്ചു. രസകരമായ ചോദ്യമാണ് അനുരാഗ് ചോദിച്ചത്. നിങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിലെ കിങ് ആണ്, അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കിങ് ആരാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. മത്സരാർത്ഥിയുടെ ചോദ്യം കേട്ട ഉടൻ തന്നെ തന്റെ ഭാര്യ ജയയാണ് വീട്ടിലെ കിങ് എന്നും അതിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ലെന്നുമാണ് അമിതാഭ് ബച്ചൻ പറഞ്ഞത്. അമിതാഭിന്റെ ഈ പ്രതികരണം പരിഹാസങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.